Hi, good morning. ഇപ്പം ഞങ്ങൾ രാവിലെ ഇതാ ആലുവ അമ്പലത്തിൽ പോകാൻ പോണേണ്. നാളികേരം അഴിക്കാൻ വേണ്ടി പോണേ. അപ്പം നല്ല മഴയുണ്ട് ഇന്നിപ്പം. ഇന്ന് ബുധനാഴ്ചയാണെന്ന്. അപ്പം നല്ല മഴയത്ത് ഞങ്ങൾ പോണം. ആറേകാലായി വരണം. വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങളപ്പോൾ ആലുവയിൽ അരമണിക്കൂർ കൊണ്ട് എത്താമെന്നാണ് പറയണത്. ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, രാവിലെ ആയതുകൊണ്ട്. മണി ആറ് ഇരുപതായിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്കൊന്നുമില്ല, പെട്ടെന്ന് എത്താം. നല്ല മഴയൊക്കെ ഉണ്ട്. മഴയുള്ളതുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഓർത്തത്. പിന്നെ വേഗം എത്തിയായിരുന്നു. ഇപ്പോൾ മണി ഏഴിന് പത്ത് മിനിറ്റ് ഉണ്ട് ഇപ്പം. അപ്പോൾ ആലുവയിൽ എത്താറായി നമ്മളേട്ടോ. ആലുവയെ പാലോണി കാണുന്നത്. ഇപ്പോൾ പെട്ടെന്ന് അമ്പലത്തിലോട്ട് എത്തുമല്ലോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡിൽ പോകുന്നത് കൊണ്ട് ഇതാ വേഗം അമ്പലത്തിലെത്തി ഞങ്ങൾ. ഇനി അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറണം. അപ്പോൾ ഇന്ന് തിരക്കൊന്നും ഉണ്ടാവില്ല അധികം. ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയൊക്കെയാണ് അവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. പിന്നെ ഇന്ന് ഇട ദിവസമാണല്ലോ. പിന്നെ മഴ, ഭയങ്കര മഴയും കൂടി ആയതുകൊണ്ട് തിരക്കുണ്ടാവില്ലെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ കാർ പാർക്കിങ്ങിൻ്റെ സ്ഥലത്തൊന്നും വലിയ കുഴപ്പമില്ല, അധികം വണ്ടിയൊന്നുമില്ല. അപ്പം ഞങ്ങളവിടെ പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറിയിട്ട് വേണം ഇനി രശീതൊക്കെ നമ്മൾ ആദ്യം നമുക്ക് പൂജിച്ച് നാളികേരവും രശീതും കൂടി പൂജിച്ചാണ് നമ്മൾ നാളികേരം കെട്ടിയത്. ഇനി രണ്ടാമത് ഞങ്ങൾ നാളികേരം പൂജി രശീത് പൂജിച്ചിട്ട് വേണം നമുക്ക് നാളികേരം അഴിച്ചെടുക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് അകത്തോട്ട് കയറി നാളികേരമൊക്കെ പൂജ പെട്ടെന്ന് രശീതൊക്കെ പൂജിച്ച് തന്ന് നാൽപ്പത്തൊന്ന് വലത്ത് വിടണം നമ്മൾ. ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് പെട്ടെന്നെല്ലാം റെഡിയാക്കി കിട്ടി. ഞങ്ങളിതാ പെട്ടെന്ന് പോകുന്നു. ഇച്ചുകൊണ്ടേ സ്കൂളിൽ ആക്കണമല്ലോ, വന്ന് റെഡിയാക്കിയിട്ട് വേണം. അച്ഛനെ കൊണ്ട് ആക്കണമെങ്കിലും എൻ്റെ അമ്മ റെഡിയാക്കണം. അപ്പോൾ അതിനുവേണ്ടി പെട്ടെന്ന് ധൃതി പിടിച്ച് ഞങ്ങൾ വേഗം പോകുന്നത്. ആ വീട്ടിലെത്തി. വീട്ടിൽ വന്നപ്പോൾ രസമൊക്കെ ഉണ്ടാക്കി, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അഞ്ചു ഉണ്ടാക്കി വെച്ചതെല്ലാം. പിന്നെ അഞ്ചുവിൻ്റെ ഡ്യൂട്ടി ആയിരുന്നു. ഞങ്ങൾ രാവിലെ പോയതുകൊണ്ട് കുറച്ച് ജോലി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് എനിക്ക് ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇച്ചിക്കുട്ടനെ വേഗം സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് ഇച്ചിക്കുട്ടനെ ടിഫിനൊക്കെ വേഗം എടുത്ത് ഇച്ചിക്കുട്ടനും ഇച്ചിക്കുട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ പോയി. ഇച്ചിക്കുട്ടൻ ഇതാ ഫ്രഞ്ച് ഫ്രൈസൊക്കെയാണ് വറുത്ത് കൊടുത്തതെന്ന് കഴിക്കുമെന്ന് അറിഞ്ഞൂടെ. ഇന്നലെ കഴിച്ചപ്പോഴത്തേക്കും മടിയായിരുന്നു. ഇനി ഇന്ന് കഴിക്കുമോ? അങ്ങനെ അമ്മക്ക് ടാറ്റായൊക്കെ പറഞ്ഞത് അച്ഛ.